പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും കലാകായിക രംഗങ്ങളിലും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച് പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ്.
കോളേജിൽ സംഘടിപ്പിച്ച merit day A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകൾ പിന്നിട്ട് വളരെ പ്രഗത്ഭമതികളെ ഉരുവാക്കി വിട്ടിട്ടുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് ഈ സ്ഥാപനത്തിന്റെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ പല മാറ്റങ്ങളും വരുത്തേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിലെ അധ്യാപകരൊക്കെ കൂടിയിട്ടൊരു ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ ഒരു നിവേദനം, ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പുതിയ ബ്ലോക്കുകളുടെ ആവശ്യകതയെ സംബന്ധിച്ച് എനിക്കൊരു പിന്നെ മെമ്മോറാണ്ടം തന്നപ്പോൾ ഞാനതൊരു കവറിംഗ് ലെറ്റർ വെച്ച് കൊടുത്തപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്ന ഒരു മറുപടിയും ഞാൻ കൊടുത്ത കത്തിന്റെ കോപ്പിയും ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മറുപടി കൂടി കിട്ടിയിട്ടുണ്ട്. കാരണം അത് അത് ധനകാര്യ വകുപ്പിന്റെയാണ്. പിന്നെ എം എൽ എ കൊടുത്ത കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തിരി സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉള്ളതുകൊണ്ട് എന്തുകൊണ്ടും അത് പരിഹരിക്കപ്പെടേണ്ടതും ആ- ഇത് പരിഗണിക്കേണ്ട ആവശ്യകതയാണെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എം എൽ എ അവിടെ എം എൽ എ ക്വാർട്ടേഴ്സിലാണ്, എടുത്തിട്ടില്ല. അത് കൊടുക്ക കിട്ടുന്ന കത്തുകളൊക്കെ. ഇവിടെ വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി കേരള സംസ്ഥാനത്ത് മറ്റ് ഇതര മേഖലകളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അറിവിനെ സമ്പത്താക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കരണം നടത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കേരള സർക്കാർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ കലാ കായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വിക്ടോറിയ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മികവിനെയും അനുമോദിച്ചു. പി ടി എ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒ എസ് എയുമായി സഹകരിച്ചാണ് ആദരവ് നടത്തിയത്. പഠന, കല, കായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും വിതരണവും ചെയ്തു. പ്രിൻസിപ്പൽ എസ് എൽ സിന്ധു അധ്യക്ഷത വഹിച്ചു. Doctor K Sandeep, P W D A E H Sherif, O S A vice president P Mohanakrishnan, coordinator Reena Mary എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.